ഇവിടെ വീട്ടിൽ ഇവരൊന്നും ആരാ കൊണ്ടുപോണ്ട് ബസ്സിൽ പോണെങ്കിലോ ഇല്ലെങ്കിൽ വഴി കൈ കാണിച്ച് നിർത്തി കഴിഞ്ഞാൽ ബസ്സിൽ എന്താന്നാ പോയി കഴിഞ്ഞാല് എന്തുകൊണ്ടാണ് അവരെ ബസ് നിർത്താതിരുന്നേ എന്റെ വണ്ടി ബൈക്കിൽ നിൽക്കെ പൊക്കോട്ടെ എന്റെ വണ്ടി പറഞ്ഞാലും പലക്കോളൂ ഞാൻ ചോദിക്കുന്നത് ആ ഒരാ പ്രായോടെ സ്ത്രീയാണോ അല്ലെങ്കി പൊറോട്ട പൊക്കം കൂടാതെ വണ്ടി നിർത്താൻ പോകണം അല്ലെങ്കിൽ അവര് നിങ്ങളെ ഫ്രണ്ടിലും ബാങ്കിലും ഒക്കെ കിളിയൊക്കെ ഇല്ലേ സഹായിക്കണം കിളിയില്ല പിടിച്ചു കെട്ടണം ഇത്രയും പ്രായമുള്ള അമ്മൂമ്മേ ഞാൻ ചോദിച്ചത് നീ പഴയ കാര്യം ഞാൻ ചോദിക്കുന്നില്ല ഇപ്പൊ നീ കെറ്റാന്നാണോ പോയത് അതിനൊന്നും ഓട്ടോ ണ്ടാവും പോലീസ് ഇപ്പൊ ഇത് നീ ക്രിമിനൽ കേസിൽ പ്രതിയൊന്നുമില്ല നിന്റെ ജോലി റോഡിൽ നിൽക്കുന്ന ആൾക്കാരെ ബസ് കാണുമ്പോ കൈ കാണിക്കുന്ന ആൾക്കാരെ കയറ്റാമൊന്നാണ് നീ ഇപ്പൊ ചെറുപ്പക്കാരെ കയറ്റാ പോയെങ്കിൽ ഞാൻ ഒന്നും പറയുന്നില്ല ചിലപ്പോ അത് ചിലപ്പോ നിന്റെ അതിന്റെ സാഹചര്യം പക്ഷെ നീ ഒരു എഴുപത് വയസ്സ് നമുക്ക് കാണത്തില്ലേ ഒരു എഴുപത് വയസ്സ് കാണത്തില്ലേ സ്ത്രീ ഉണ്ടാവൂലേ ഉണ്ടാവും അത്ര ഒരു സ്ഥിതി അവരെ ചിലപ്പോൾ ആശുപത്രി പോകാനോ നല്ലതന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായിട്ടായിരിക്കാം അവരെ അവരെ കൊണ്ടുപോകത്തില്ലേ പിന്നെ നമ്മൾക്ക് എന്ത് സാമൂഹ്യ എന്താ പ്രതിബദ്ധത അത്രയൊക്കെ വേണമെന്നു ഏതാ നിങ്ങളുടെ പണ്ട് ഞാൻ നേരത്തെ പിടിച്ചിട്ടുണ്ടോ ഞാൻ വന്നിട്ട് ഒരു ക്ഷോ ഏതെങ്കിലും കണ്ടിങ്ങനെ പിടിക്കുകയോ ബുദ്ധിമുട്ടിക്കോ ചെയ്തിട്ടുണ്ടോ നല്ല വ്യക്തി വിരോധം ഉണ്ടോ ഒന്നുമില്ലല്ലോ ഒന്നുമില്ല നിങ്ങളെ പിടിച്ചേക്കുന്നത് ആ ഒരു എഴുപത് വയസ്സുള്ള സ്ത്രീയെ കയറ്റാതെ പോകുന്നത് അത്രയും കാണിച്ചാൻ പറ്റില്ല എന്റെ വീട്ടിലമ്മയുണ്ട് എന്റെ വീട്ടിലമ്മ അവരൊന്നും വെറുതെ തമാശക്ക് വീട്ടിത് വലിയ ഇറങ്ങി പോകുന്ന ആൾക്കാരും അല്ല ആണോ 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 നിന്റെ വീട്ടിൽ അമ്മയും അമ്മയും ഒരു കാര്യമില്ല എവിടെയെങ്കിൽ പോകും ഒരു ബസ് കയറി കൈ കാണിച്ചും പോവോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നാണ് അല്ലെ ഒരു പായം കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ട് ചേർന്ന് അപ്പൊ അവരെ സഹായിക്കാൻ പറ്റില്ല നമുക്ക് അതല്ലെങ്കിൽ അതിന് ഒരു ഒരു നിങ്ങൾ എഴുന്നേൽക്കും ഞാനിടുന്നേക്കുകയാണ് എനിക്ക് നിങ്ങൾക്കുണ്ടാവണോ സാമൂഹ്യ പ്രതിബദ്ധത അതില്ല മാക്സിമം അല്ല പൂർണ്ണമായിട്ടുവാണെ പറഞ്ഞത് മാക്സിമം അല്ല പൂർണ്ണമായിട്ടും